നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇന്ന് അയർലൻഡിനെതിരെ Portugal കളിക്കാനിറങ്ങുന്നു. രാത്രി ഇന്ത്യൻ സമയം 12:15-നാണ് കളി. ഇപ്പോൾ വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ ഗ്രൂപ്പ് എഫിൽ കളിച്ച രണ്ട് കളികൾ ജയിച്ച് 6 പോയിൻറ്റോടെ നിൽക്കുകയാണ് Portugal. ഇന്നുകൂടി വിജയിക്കുക, വേൾഡ് കപ്പ് യോഗ്യതയ്ക്ക് തൊട്ടരികിലേക്ക് എത്തുക, അതാണ് അവരുടെ ലക്ഷ്യം. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Bruno Fernandes മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഇപ്പോൾ ജാവോ Felix ഉം Cristiano Ronaldo യും സൗദിയിലാണ് കളിക്കുന്നത്. അവർ തമ്മിൽ നല്ല കോമ്പിനേഷൻ വർക്കാവുന്നു. അത് പോർച്ചുഗീസ് ദേശീയ ടീമിനും ഗുണകരമാകുന്നത് കഴിഞ്ഞ കോളപ്പിൽ നമ്മൾ കണ്ടു. ഇപ്പോൾ അതിനെക്കുറിച്ച് ചോദ്യം ബ്രൂണോ ഫെർണാണ്ടസിനോട്, അദ്ദേഹത്തിൻ്റെ മറുപടി, ജാവോ ഒരു ഗ്രേറ്റ് പ്ലെയറാണ്. ഈ റീസെൻറ്റ് ഇയേഴ്സിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഹാപ്പിയാണ്. അദ്ദേഹത്തിന് എന്ത് ടീമിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അദ്ദേഹത്തിന് ഇപ്പോൾ Cristiano ക്കൊപ്പമാണല്ലോ സൗദിയിൽ കളിക്കുന്നത്, കോൺഫിഡൻസ് നന്നായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ ഞാൻ അവരുടെ മത്സരങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് കൃത്യമായിട്ട് കളിക്കളത്തിലൊരു ഡിഫറൻസ് ഉണ്ടാക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. വേൾഡ് കപ്പ് വിജയിക്കുക എന്നുള്ളതാണോ ലക്ഷ്യം എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞങ്ങളുടെ ആദ്യ ഗോൾ എന്ന് പറയുന്നത് ഈ കളി വിജയിക്കുക, വേൾഡ് കപ്പിന് യോഗ്യത നേടുക, ഇതൊക്കെയാണ്. അങ്ങനെ വേൾഡ് കപ്പിലെത്തുക. വേൾഡ് കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഷോർട്ട് ടൂർണമെൻറ്റാണ്, നമുക്കറിയാമല്ലോ. വളരെ കുറഞ്ഞ വിജയങ്ങൾ നമുക്ക് ഫൈനലിലേക്ക് എത്താൻ പറ്റും. സോ ഞാൻ കുഞ്ഞായിരുന്ന ഘട്ടം മുതൽ സ്വപ്നം കാണുന്നതാണ് വേൾഡ് കപ്പ് നേടുക എന്നുള്ളതൊരു സ്വപ്നമാണ്. അത് ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്നവരെ ഞാൻ അത് സ്വപ്നം കാണുന്നത് തുടരുക തന്നെ ചെയ്യും എന്നാണിപ്പോൾ Bruno Fernandes പറയുന്നത്. അപ്പോൾ ഇത്തവണ വേൾഡ് കപ്പ് നേടാൻ വലിയ സാധ്യതയുള്ള ടീമുകളുടെ കൂട്ടത്തിലാണ് Portugal ഇനെ എല്ലാവരും ഉൾപ്പെടുത്തുന്നത്. Portugal ഇൻ്റെ സ്ക്വാഡൊക്കെ നോക്കിയാൽ മതി, ഏതു മേഖലയിലും മികച്ച താരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ സ്വപ്നം പൂവണിയുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.